വർഷങ്ങൾക്ക് മുമ്പ് ഒരുമിച്ച് പഠിച്ചവർ, അന്ന് പ്രണയിച്ചവർ, ആ പ്രണയം സാക്ഷാത്കരിക്കപ്പെടാതെ പോയവർ, റീയൂണിയൻ എന്ന പേരിൽ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം ഇവർ കണ്ടുമുട്ടുകയാണ്, വീണ്ടും ഒരുമിക്കുന്നു. അതോടുകൂടി രണ്ടുപേരുടെയും കുടുംബങ്ങൾ തകരുന്നു. അത് ഒടുവിലൊരു മരണത്തിലേക്ക് എത്തിക്കുന്നു. റീയൂണിയനുകൾ വില്ലനാകുന്ന കാലം. വാക്ക് വിത്ത് ആർ ശ്യാമിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാൻ നേരത്തെ പറഞ്ഞ ആമുഖത്തിലെ ഏറ്റവും നല്ല ഉദാഹരണമാണ് കണ്ണൂരിലെ സുദർശന പ്രസാദും അനിലയും. രണ്ടുപേരും സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഒരുമിച്ചാണ് പഠിച്ചത്. ആ കാലഘട്ടത്തിൽ ഇരുവരും തമ്മിൽ പ്രണയിച്ചിരുന്നു. പിന്നീട് അനില പയ്യന്നൂരിലെ കോളേജിലേക്ക് ഡിഗ്രി വിദ്യാഭ്യാസത്തിനായി പോയി. അതോടുകൂടി ഇവരുടെ പ്രണയവും മുറിഞ്ഞു. അതിനുശേഷം അനിലയുടെ വിവാഹം നടന്നു. വിവാഹം കഴിഞ്ഞ അനിലയ്ക്ക് രണ്ട് കുട്ടികളുമായി. സുദർശന പ്രസാദും മറ്റൊരു വിവാഹം കഴിച്ചു. അയാൾക്കും രണ്ട് കുട്ടികൾ. അതിനിടെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇവരുടെ സ്കൂൾ കൂട്ടായ്മ, സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിലെ ഒരു കൂട്ടായ്മ റീയൂണിയൻ സംഘടിപ്പിക്കുന്നത്. അതോടുകൂടി ആ സ്ഥലത്ത് വെച്ച് അനിലയും സുദർശന പ്രസാദും വീണ്ടും കണ്ടുമുട്ടുന്നു. പരസ്പരം ഫോൺ നമ്പറുകൾ കൈമാറുന്നു. ഇതാണ് വലിയൊരു അപകടത്തിന് വഴിവെച്ചത്. അനില പിന്നീട് സ്ഥിരം ഈ സുദർശന പ്രസാദുമായി ഫോണിൽ സംസാരിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഫോണിൽ സംസാരിച്ചു, പഴയകാല ഓർമ്മകൾ പുതുക്കി വീണ്ടും ഇത് ഒരു പ്രണയത്തിലേക്ക് കടക്കുകയും ചെയ്തു. അനിലയ്ക്ക് ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, രണ്ട് കുട്ടികളുണ്ട്. ഇവർ ആദ്യം താമസിച്ചിരുന്നത് ഭർത്താവിനൊപ്പം ഭർത്താവിൻ്റെ വസതിയിലായിരുന്നു. അവിടെ ചില പോരായ്മകൾ, അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കല്ലുകടികളെ തുടർന്ന് അനിലയും ഭർത്താവും രണ്ട് കുട്ടികളും അനിലയുടെ ദേശമായിട്ടുള്ള കോയിപ്രയിലേക്ക് താമസം മാറി. അവർ അവിടെ ഭൂമി വാങ്ങുകയും വീട് വയ്ക്കുകയും ചെയ്തു. ഈ കോയിപ്രയിലെ വീടിന് അരികിൽ തന്നെയാണ്, വലിയ ദൂരം വ്യത്യാസമില്ലാതെയാണ് സുദർശന പ്രസാദിൻ്റെയും വസതിയുള്ളത്. അനില ഇവിടേക്ക് വന്നതോടുകൂടി ഇവർ വീണ്ടും ഈ റീയൂണിയനിൽ കണ്ടുമുട്ടുകയും അതിനുശേഷം ഈ ഫോൺ ബന്ധം, ഫോൺ വഴിയുള്ള സംസാരം തുടരുകയും ചെയ്തതോടുകൂടി ഇവർ സ്ഥിരം കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. ഇത് നാട്ടിലാകെ ഒരു ചർച്ചയായി. ഈ ചർച്ച ഒടുവിൽ അനിലയുടെ ഭർത്താവിൻ്റെ ചെവിയിലേക്കെത്തി. അനിലയുടെ ഭർത്താവ് അനിലയുടെ സഹോദരനെ ഈ വിവരം അറിയിച്ചു. അതായത് അനിലയുടെ ജ്യേഷ്ഠനെ ഈ വിവരം അറിയിക്കുകയും ഇവരെല്ലാവരും ചേർന്ന് ഈ സുദർശന പ്രസാദിൻ്റെ വീട്ടിലേക്ക് ചെല്ലുകയും ചെയ്തു. അങ്ങനെ സുദർശന പ്രസാദിൻ്റെ വീട്ടിലെത്തി ഇവർ ഈ വിഷയം സംസാരിച്ചു. തൻ്റെ സഹോദരിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന് അനിലയുടെ ജ്യേഷ്ഠൻ സുദർശന പ്രസാദിനോട് ആവശ്യപ്പെട്ടു. അവിടെ വെച്ച് ഇവരൊരു തർക്കമൊക്കെ ഉണ്ടായി. സുദർശന പ്രസാദിൻ്റെ സഹോദരൻ, അയാളുടെ ചേട്ടൻ ഈ വിഷയത്തിൽ ഇടപെട്ടു. എല്ലാം ഒരു രമ്യതയിൽ എത്തിച്ചു. അതോടുകൂടിയാണ് സുദർശന പ്രസാദിൻ്റെ ഭാര്യ ഈ ഒരു വിവരം അറിയുന്നത്. അതായത് തൻ്റെ ഭർത്താവ് ഭർത്താവിൻ്റെ സഹപാഠിയുമായി ഒരു പ്രണയബന്ധത്തിൽ എത്തിയിരിക്കുന്നു എന്നുള്ള വിവരം. അതോടുകൂടി ആ കുടുംബത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. ഈ സുദർശന പ്രസാദിൻ്റെ ഭാര്യ അയാളുടെ രണ്ട് മക്കളെയും കൂട്ടി അവരുടെ വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയും ചെയ്തു. അത് പിന്നീട് ഒരു ഡിവോഴ്സ് കേസിലേക്കൊക്കെ എത്തുന്ന സാഹചര്യം ഉണ്ടായി. ശരിക്കും സുദർശന പ്രസാദിൻ്റെ കുടുംബം ആദ്യം തന്നെ ഈ വിഷയത്തോടു കൂടി തകർന്നു. അനിലയ്ക്ക് സഹോദരനും അതുപോലെ തന്നെ ഭർത്താവും വാണിംഗ് നൽകി, ഒരു കാരണവശാലും സുദർശന പ്രസാദിനെ കാണുവാനോ സംസാരിക്കുവാനോ പാടില്ല, അതുമാത്രമല്ല ഇനി ഈ ബന്ധം തുടരാനും പാടില്ല, കുട്ടികളെ ഓർക്കണമെന്നൊക്കെയുള്ള കാര്യങ്ങൾ അനിലയ്ക്ക് നിർദ്ദേശമായി ഇവർ നൽകുകയും ചെയ്തു. പക്ഷേ അത് എത്രത്തോളം പാലിക്കപ്പെട്ടു എന്നുള്ളത് വലിയ ഒരു സംശയമാണ്. അനില ഈ സമയത്ത് മാതമംഗലത്തെ ഒരു ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്കായി പോകുന്നുണ്ടായിരുന്നു. ഈ ജോലിക്ക് പോകുന്ന സമയത്തൊക്കെ തന്നെ അനിലയും ഈ സുദർശന പ്രസാദും തമ്മിൽ ഫോണിൽ സംസാരിക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇവരുടെ മരണത്തിന് ശേഷമുള്ള കോൾ ഡീറ്റെയിൽസ് റെക്കോർഡ്സ് എടുത്തപ്പോൾ ഇവർ തമ്മിലുള്ള ഫോൺ കോളുകൾ സ്ഥിരമായി ഉണ്ടായിരുന്നു എന്ന് പോലീസിനും ബോധ്യപ്പെട്ടതാണ്. അങ്ങനെ ഇരിക്കുകയാണ് ഒരു ദിവസം ഈ മാതമംഗലത്തെ ഫർണിച്ചർ ഷോപ്പിലേക്ക് ഫർണിച്ചർ ഷോപ്പിലേക്ക് ഈ സുദർശന പ്രസാദ്, അയാളെ വിളിക്കുന്നത് നാട്ടുകാർ വിളിക്കുന്ന ഷിജു എന്ന പേരിലാണ് ഈ ഷിജു എത്തുന്നത്. അവിടെ എത്തിയ ഈ ഷിജു ഇവരുടെ ഫോൺ, അതായത് അനിലയുടെ ഫോൺ തട്ടിപ്പറിക്കുകയും അത് അവിടെ എറിഞ്ഞുടയ്ക്കുകയും ചെയ്തു. അതിനുശേഷം അവിടുത്തെ അതിൽ നിന്നും മെമ്മറി കാർഡ് ഈ സുദർശന പ്രസാദ് എടുത്തുകൊണ്ടുപോയി. അന്ന് അവിടെ ഉണ്ടായിരുന്ന തൻ്റെ തനിക്കൊപ്പം ജോലി ചെയ്യുന്ന സ്ത്രീയോട് ഈ അനില ഈ വിവരങ്ങളൊക്കെ പങ്കുകയും പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് ഈ അനിലയുടെ തിരോധാനം ഉണ്ടായ സമയത്ത് ഈ സ്ത്രീയിൽ നിന്നാണ് പോലീസ് നിർണായകമായ മൊഴികളൊക്കെ രേഖപ്പെടുത്തിയത്. അങ്ങനെ ഇവർ തമ്മിൽ ആ പ്രശ്നമുണ്ടാകുന്നു. അതോടുകൂടി ഈ ബന്ധം അവസാനിച്ചു എന്നാണ് അനിലയ്ക്കൊപ്പം ജോലി ചെയ്യുന്ന ആ ജീവനക്കാരി വിചാരിച്ചത്. പക്ഷേ അവിടെയും ആ ബന്ധം അവസാനിച്ചില്ല. പിന്നെയും ഇവർ വീണ്ടും ഒരുമിച്ചു, വീണ്ടും ഫോണിൽ വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്തു. അങ്ങനെ ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തി നാലാം രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് നാല് എത്തുന്നു. മെയ് നാല് എന്ന് പറയുന്ന ശനിയാഴ്ച എത്തുന്നു. അനില രാവിലെ എട്ടരയ്ക്ക് വീട്ടിൽ നിന്നും ഈ ഫർണിച്ചർ ഷോപ്പിൽ ജോലിക്ക് പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങുകയാണ്. സാധാരണഗതിയിൽ അവർ ഉപയോഗിക്കുന്ന വസ്ത്രം ആയിരുന്നില്ല അന്ന് ഉപയോഗിച്ചത്. അവർ പുതിയ ഒരു വസ്ത്രം വാങ്ങിയിരുന്നു, വില കൂടിയ ഒരു വസ്ത്രം വാങ്ങിയിരുന്നു. മാത്രമല്ല സാധാരണ ഫംഗ്ഷനുകളിലൊക്കെ പോകുന്ന രീതിയിൽ, ഏതെങ്കിലും ഒരു വിശേഷ ചടങ്ങുകൾക്കൊക്കെ പോകുന്ന രീതിയിൽ ഇവർ ഒരുങ്ങുകയും ചെയ്തിരുന്നു. ഇത് അനിലയുടെ സഹോദരൻ്റെ സ്റ്റേറ്റ്മെൻറ്റാണ്. ഈ പരാതി പെരിങ്ങോം പോലീസിലെത്തിയപ്പോൾ, അനിലയെ കാണാതായ പരാതി പെരിങ്ങോം പോലീസിലെത്തിയപ്പോൾ ഈ അനിലയുടെ ജ്യേഷ്ഠൻ നൽകിയ മൊഴിയിലാണ് ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അനില രാവിലെ പോകുന്നു. അതിനുശേഷം ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് അനില അനിലയുടെ കുട്ടികളെ ഫോണിൽ വിളിച്ചിട്ടുണ്ട്, ആഹാരം കഴിച്ചോ എന്നൊക്കെ ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. രാവിലെ എട്ട് മു നാൽപ്പത്തി അഞ്ചിന് അനിലയുടെ ഫോണിൽ നിന്നും അനിലയുടെ ഫർണിച്ചർ കടയുടെ ഉടമയായിട്ടുള്ള ഉടമയ്ക്ക് ഒരു മെസ്സേജാണ് പോയിരിക്കുന്നത്. എട്ട് നാൽപ്പത്തി അഞ്ചിന് എത്തി എത്തിയിരിക്കുന്ന മെസ്സേജിൽ പറഞ്ഞിരിക്കുന്നത്, കുട്ടികൾക്ക് സുഖമില്ല, അതുകൊണ്ട് താൻ ഇന്ന് അവധിയെടുക്കുകയാണ്, അനുവ അവധി അനുവദിക്കണമെന്നാണ് ഈ അനില മെസ്സേജായി ഉടമയോട് അറിയിച്ചിരിക്കുന്നത്. അദ്ദേഹം അത് കാര്യമായി എടുക്കുകയും ചെയ്തു. അത് സാധാരണഗതിയിൽ ഈ കുട്ടികൾക്ക് അസുഖത്തെ തുടർന്നുള്ള പ്രശ്നമായിരിക്കാമെന്ന് വിചാരിച്ച് അദ്ദേഹം ഈ അനിലയ്ക്ക് അനുവദി ഈ അവധി അനുവദിച്ച് കൊടുക്കുകയും ചെയ്യുകയുണ്ടായി. എന്നാൽ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷവും അനില വീട്ടിലേക്ക് എത്തിയില്ല. സാധാരണഗതിയിൽ വൈകിട്ട് അഞ്ചരയ്ക്ക് ശേഷമാണ് അവർ വീട്ടിലെത്തുന്നത്. ഈ അനില ബസ് ഇറങ്ങിയ ശേഷം നടന്നാണ് ഈ വീട്ടിലേക്ക് പോകാറുള്ളത്, ഈ കോയിപ്രയിലെ വീട്ടിലേക്ക് പോകാറുള്ളത്. അതൊരു ചെമ്മൺ പാതയാണ്, ടാറിട്ട റോഡൊന്നുമല്ല. ഇന്നത് ടാർ ചെയ്തൊന്നും അറിയില്ല. അപ്പോൾ ഒരു ഒഴിഞ്ഞ മേഖലയുമാണ്. പക്ഷേ ഈ ഇവർ അഞ്ചരയ്ക്ക് ശേഷവും എത്താതായതോടുകൂടി അനിലയുടെ സഹോദരനും ഭർത്താവുമൊക്കെ അന്വേഷിച്ചിറങ്ങി. പക്ഷേ എവിടെയും ഇവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അങ്ങനെ പെരിങ്ങോം പോലീസിൽ അവർ പരാതി നൽകി, അനിലയെ കാണാനില്ല എന്നുള്ളതാണ് അവരുടെ പരാതി. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് പരിശോധിച്ചപ്പോൾ അനിലയുടെ ഫോൺ വീടിൻ്റെ ഏതാണ്ട് രണ്ട് കിലോമീറ്റർ അകലെ വരെ എത്തിയിട്ടുണ്ട്. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആണ് എന്നാണ് ഈ പരിശോധി പരിശോധനയിൽ വ്യക്തമായിരിക്കുന്നത്. അങ്ങനെ പോലീസ് അനിലയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം അന്ന് രാത്രി മുഴുവൻ നടത്തി. അനിലയെ സംബന്ധിച്ച് യാതൊരു വിവരവും പിന്നെയില്ല. ഫോൺ സ്വിച്ച് ഓഫുമാണ്, വീടിൻ്റെ പരിസരം വരെ എത്തിയിട്ടുമുണ്ട്. അങ്ങനെയാണ് ആ മേഖലയാകെ പോലീസ് അരിച്ചു പറക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ മെയ് അഞ്ചാം തീയതി പുലർച്ചെ അഞ്ച് മണി ഈ സുദർശൻ്റെ സഹോദരൻ ജ്യേഷ്ഠൻ, അദ്ദേഹം ഒരു റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ്. അദ്ദേഹം റബ്ബർ ടാപ്പ് ചെയ്യുന്നതിന് വേണ്ടി ഈ സ്ഥലത്തേക്ക് എത്തി, ഈ റബ്ബർ തോട്ടത്തിലേക്ക് എത്തുന്നു. അദ്ദേഹത്തിനൊപ്പം ജോലി ചെയ്യുന്ന രണ്ട് സ്ത്രീകളുമുണ്ട്. പെട്ടെന്ന് തന്നെ ഈ രണ്ട് സ്ത്രീകൾ ഈ ജ്യേഷ്ഠനോട് പറഞ്ഞു, ഞങ്ങൾ ഇങ്ങോട്ട് നടന്നു വരുന്ന വഴിയിൽ ഈ റബ്ബർ തോട്ടത്തിനിടയിൽ ഒരു ബൈക്ക് ഇരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിനും സംശയമായി, കാരണം അങ്ങനെ ആരും പുലർച്ചെ അവിടെ ബൈക്ക് കൊണ്ടുവന്ന് വെച്ച് പോകാൻ സാധ്യതയില്ല. അങ്ങനെ അദ്ദേഹം അവിടെ ഷീറ്റ് പുരയ്ക്കുള്ളിൽ, അതായത് ഷീറ്റ് അടിക്കുന്ന മെഷീൻ സൂക്ഷി സൂക്ഷിക്കുന്ന പുരയിലൊക്കെ പോയി പരിശോധിച്ചു. അപ്പോൾ അവിടെയെങ്ങും ആരും തന്നെയില്ല. സാധാരണ മദ്യപിക്കാൻ വന്ന ആരെങ്കിലും മദ്യപിച്ച് ബോധമറ്റ് അവിടെ കിടക്കുകയായിരുന്നോ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സംശയം. അവിടെ ആരുമില്ല. അങ്ങനെ അദ്ദേഹം പരിസരമാകെ വീക്ഷിച്ചു. പക്ഷേ ആരും തന്നെ ഇല്ല എന്ന് അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടു. അങ്ങനെ അദ്ദേഹം സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങൾ എന്തായാലും പോയി ജോലി ചെയ്യൂ, നിങ്ങളുടെ ഫോണുണ്ടല്ലോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ എന്നെ വിളിച്ചാൽ മതി. ഇത് രണ്ട് ബ്ലോക്കുകളാണ്, രണ്ട് ബ്ലോക്ക് ഏരിയ ആയിട്ട് തിരിച്ചുകൊണ്ടാണ് ഈ റബ്ബർ ടാപ്പിംഗ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ വിളിക്കുവാൻ പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം നടന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഇദ്ദേഹം ഒറ്റയ്ക്ക് നിന്നാണ് റബ്ബർ ടാപ്പ് ചെയ്യുന്നത്, മറ്റുള്ളവർ രണ്ടുപേരും ഒരുമിച്ച് അടുത്തടുത്ത് നിന്നാണ് ടാപ്പ് ചെയ്യാറുള്ളത്. അങ്ങനെ ഇദ്ദേഹം നടന്നു പോകവേ പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽ ഒരു കാര്യം പെട്ടു. ഒരു ഫോൺ റിങ് അടിക്കുന്നുണ്ട് ഈ റബ്ബർ തോട്ടത്തിനുള്ളിൽ. അങ്ങനെ ആ റിങ് അടിക്കുന്ന പരിസരം നോക്കി ഇദ്ദേഹം നടന്നു. നടന്നെത്തുമ്പോഴാണ് അദ്ദേഹം ഞെട്ടിപ്പോകുന്നത്. അവിടെ ഒരു വട്ടമരത്തിൻ്റെ കൊമ്പിൽ ഒരാൾ തൂങ്ങി നിൽക്കുന്നു. അങ്ങനെ ഇദ്ദേഹം കയ്യിലുള്ള ടോർച്ച് തെളിയിച്ച് നോക്കുമ്പോൾ അത് തൻ്റെ സഹോദരനാണ്. അദ്ദേഹം പെട്ടെന്ന് തന്നെ ആ സഹോദരനെ എടുത്തുയർത്തുകയും കഴുത്തിലെ കയറ് അത് അഴിച്ചു മാറ്റുകയും ചെയ്തു. അഴിച്ചു മാറ്റിയ ശേഷം തളർന്നു വീണ അദ്ദേഹം അവിടെ നിന്ന് ഇറങ്ങി ഓടിയെന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റേറ്റ്മെൻറ്റിൽ പറയുന്നത്. അദ്ദേഹത്തിൻ്റെ നിലവിളി കേട്ടാണ് തൊട്ടടുത്ത ബ്ലോക്കിലൊക്കെയുള്ള ടാപ്പിംഗ് തൊഴിലാളികൾ അവിടേക്ക് ഓടിയെത്തിയത്. അങ്ങനെ സ്ഥലത്തേക്ക് പോലീസ് എത്തുകയാണ്. അത് ശരിക്കും പറഞ്ഞാൽ പരിയാരം പോലീസിൻ്റെ പോലീസ് സ്റ്റേഷൻ്റെ പരിധിയാണത്. അങ്ങനെ പരിയാരം പോലീസ് ഈ സ്ഥലത്തേക്ക് എത്തുന്നു. പരിയാരം പോലീസ് എത്തി പരിശോധന നടത്തിയപ്പോൾ പരിയാരം പോലീസിന് ലഭിക്കുന്ന ഒരു വിവരം, തൊട്ടടുത്തുള്ള പെരിങ്ങോം പോലീസ് സ്റ്റേഷനിൽ ഒരു യുവതിയെ കാണാനില്ല, മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഈ രജിസ്റ്റർ ചെയ്ത കേസിലെ യുവതിക്ക് ഈ പരിയാരം പോലീസ് സ്റ്റേഷനിൻ്റെ പരിധിയിൽ കണ്ടെത്തിയിരിക്കുന്ന പ്രേതവുമായിട്ട്, പ്രേതമെന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ മരണപ്പെട്ട ആളെക്കുറിച്ച് പോലീസിൻ്റെ ഭാഷയാണ് പ്രേതമെന്നാണ് അവർ ഉപയോഗിക്കാറുള്ളത്. അപ്പം ഇതുമായിട്ട് ഒരു കണക്ഷൻ മുൻകാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. ഇവർക്കിടയിൽ കുറേ പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. അതിൻ്റെ പേരിൽ വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏറ്റുമുട്ടിയിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാകുന്നു. അങ്ങനെ പരിയാരം പോലീസ് പെരിങ്ങോം പോലീസിനെ അറിയിച്ചു, നിങ്ങളുടെ സ്റ്റേഷനിൽ കാണാതായിരിക്കുന്ന യുവതിയുമായി ബന്ധപ്പെട്ടുള്ള ആൾ ഇവിടെ തൂങ്ങി നിൽക്കുകയാണെന്ന്. അങ്ങനെ റബ്ബർ തോട്ടത്തിലെ മറ്റു ഭാഗങ്ങളും പോലീസ് അരിച്ചു പറക്കി. ഈ യുവതിയുടെ മൃതശരീരമോ അല്ലെങ്കിൽ ഇവർ പരിക്കേറ്റ് കിടക്കുകയോ ഒക്കെ ചെയ്യുന്നുണ്ടോ ചെയ്തിട്ടുണ്ടോ എന്നറിയാനായിരുന്നു പരിശോധന. പക്ഷേ അവിടെയെങ്ങും യാതൊരു വിവരവും ലഭിച്ചില്ല. അങ്ങനെയിരിക്കെ നാട്ടുകാരിൽ ഒരാളിൽ നിന്നും ഒരു വിവരം ലഭിച്ചു. പയ്യന്നൂർ ഭാഗത്തെ ആളൊഴിഞ്ഞ, അതായത് അന്നൂരിൽ അന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്, അന്നൂരിൽ ഒരു വീട്ടിലേക്ക് ഈ പറയുന്ന ഇപ്പോൾ മരിച്ച് തൂങ്ങി മരിച്ച സുദർശന പ്രസാദും കാണാതായ അനിലയും കൂടി ബൈക്കിൽ പോകുന്നത് താൻ കണ്ടു എന്നായിരുന്നു നാട്ടുകാരൻ്റെ മൊഴി. ആ വീട് അടച്ചിട്ടിരിക്കുകയാണ്. ആ വീടെന്ന് പറയുന്നത് ഒരു വിമുക്ത സൈനികൻ്റെയാണ്. അയാൾ മുംബൈയിലേക്ക് കുടുംബവുമായി ടൂർ പോയിരിക്കുകയാണ്. മുംബൈയിൽ നിന്നും അവർ തിരിച്ചു വരുന്നത് കൊച്ചിയിലേക്ക് കപ്പൽ മാർഗമാണെന്നും വിവരം ലഭിച്ചു. ഈ വീടിൻ്റെ ഈ വീട്ടിലെ നായ്ക്കളെ നോക്കുവാൻ വേണ്ടി ഏൽപ്പിച്ചിരിക്കുന്നത് ഈ മരണപ്പെട്ട സുദർശന പ്രസാദ് എന്ന് പറയുന്ന ഷിജുവിനെയാണ്. ഷിജുവും ഈ വീട്ടുടമയും അടുത്ത സുഹൃത്തുക്കളാണെന്നും പോലീസിനെ അറിയുന്നു. അങ്ങനെയാണ് പോലീസ് ഈ അടച്ചിട്ട വീട്ടിലേക്ക് എത്തുന്നത്. പോലീസ് നേരെ ഗേറ്റ് തുറന്നു. വീടിൻ്റെ പൂട്ട് പൊളിച്ച് അകത്ത് കയറുമ്പോൾ അകത്ത് ഒരു സ്ത്രീ മരണപ്പെട്ട് കിടപ്പുണ്ട്. അവരുടെ മുഖം വികൃതമാക്കിയിരിക്കുകയാണ്. ശരീരം ആകെ അടിച്ച് ചതച്ചിട്ടുണ്ട്. അവരുടെ കൈവെള്ളയൊക്കെ അടിച്ച് പൊട്ടിച്ചിരിക്കുകയാണ്. അതിന് ഉപയോഗിച്ചിരിക്കുന്നത് ഇരുമ്പ് തടിയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള മറ്റെന്തെങ്കിലും വസ്തു ആയിരിക്കും. ആ ഒരു ആയുധം പക്ഷേ കണ്ടെത്താൻ പോലീസിന് പിന്നെ സാധിച്ചിട്ടില്ല. അവരെ അത് എവിടെ ഉപേക്ഷിച്ചു എന്നുള്ളത് ഇന്നും വിവരമില്ലാത്ത, ഇന്നും അറിവില്ലാത്ത ഒരു കാര്യമാണ്. അങ്ങനെ പോലീസ് പെരിങ്ങോം പോലീസിൻ്റെ പരിധിയിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട മാൻ മിസ്സിംഗ് കേസിലെ ബന്ധുക്കളെ, പരാതിക്കാരെ വിളിച്ചു വരുത്തി. അതായത് അനിലയുടെ ഭർത്താവിനെയും സഹോദരനെയും. അങ്ങനെ സഹോദരനെത്തി ഈ വീടിനുള്ളിൽ കയറി പരിശോധിക്കുമ്പോഴാണ് ഈ മൃതശരീരം കാണുന്നത്. അനില വീട്ടിൽ നിന്നും കൊണ്ട് ധരിച്ചു കൊണ്ടുപോയ വസ്ത്രമായിരുന്നില്ല അന്നേരം ആ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. അവർ ധരിച്ചിരിക്കുന്നത് മറ്റൊരു വസ്ത്രമാണ്. ഈ ബാഗിനുള്ളിൽ, അതായത് അനില ജോലിക്ക് വേണ്ടി പോകുമ്പോൾ ഉണ്ടായിരുന്ന ബാഗിനുള്ളിൽ നാല് ചുരിദാറും വീട്ടിലിടുന്ന വസ്ത്രങ്ങളും ഉണ്ടായിരുന്നു. ഇതിൽ നിന്നും പോലീസ് അനുമാനിച്ചത് അനില സുദർശന പ്രസാദിനൊപ്പം ഒളിച്ചോടുവാൻ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ്. അങ്ങനെ അനിലയുടെ ബോഡി തിരിച്ചറിഞ്ഞു. ഇതിനുശേഷം നടത്തിയ അന്വേഷണത്തിലാണ്, പോസ്റ്റ്മോർട്ടം പരിശോധന പരിശോധനയിലും അന്വേഷണത്തിലുമാണ് പോലീസിന് മറ്റു ചില കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത്. അനില സുദർശന പ്രസാദിനൊപ്പം പോകുവാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷേ ഉച്ചയ്ക്കുള്ള ഫോൺ കോൾ ഫോൺ കോളിൽ, അതായത് മക്കളെ വിളിച്ച ആഹാരം കഴിച്ചോ എന്ന് ചോദിച്ച സമയത്ത് അനിലയ്ക്കുണ്ടായ മനംമാറ്റം, കാരണം തൻ്റെ മക്കളെ ഇനി ഒരിക്കലും തനിക്ക് കാണാൻ പറ്റില്ല എന്നുള്ള ഉണ്ടായ ഒരു ആശങ്ക, അത് അത് ഈ പറയുന്ന അനില സുദർശന പ്രസാദിനോട് പങ്കുവയ്ക്കുകയും ഒരുമിച്ച് ജീവിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുന്ന സുദർശന പ്രസാദ് ഇതിൽ വൈരാഗ്യം പൂണ്ടി കൊലപാതകം നടത്തിയെന്നുമാണ് പോലീസ് അനുമാനിക്കുന്നത്. ഇതൊരു അനുമാനം മാത്രമാണ്. കാരണം ഈ കേസിലെ രണ്ടുപേരും മരണപ്പെട്ടിരിക്കുകയാണ്. കൊലപാതകിയും മരിച്ചു, അതുപോലെ തന്നെ ഈ മരണപ്പെട്ട ഈ പറയുന്ന അനിലയും കൊല്ലപ്പെട്ടു പോയി. ഇതിൽ ദൃക്സാക്ഷികളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഇവരുടെ ഫോണിൽ നിന്നും കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ലഭിച്ചതുമില്ല. അപ്പോൾ സുദർശന പ്രസാദ് കരുതിയിരുന്നത് അനില കാരണം തൻ്റെ കുടുംബം തകർന്നു, എന്നിട്ടും അനില തനിക്കൊപ്പം വരുന്നില്ല, വരുന്നു എന്ന് പറഞ്ഞ് ഇറങ്ങി തിരിച്ച അനില പെട്ടെന്ന് അവർക്ക് കുട്ടികളെക്കുറിച്ച് ആലോചിച്ച് മനംമാറ്റം ഉണ്ടായിരിക്കുന്നു. ഇത് പറഞ്ഞാണ് അവിടെ തർക്കമുണ്ടായത് എന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. ഡി വൈ എസ് പി പറയുന്നതും അതായിരുന്നു. അതിനെ തുടർന്ന് ഈ തർക്കത്തിനിടെ മർദ്ദിക്കുവാൻ തുടങ്ങിയപ്പോൾ ഈ അനില രണ്ട് കൈയും ചേർത്ത് ആ മർദ്ദനം തടയാൻ ശ്രമിച്ചു. അപ്പോഴാണ് ഇവരുടെ രണ്ട് കൈയിലും അടിയേറ്റ് അടികൊണ്ട് ചതഞ്ഞത് എന്നാണ് മനസ്സിലാക്കിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇവരുടെ മുഖം കുത്തി കീറിയിരിക്കുകയാണ്. വായുടെ ഒരു ഭാഗം കുത്തി കീറിയിരുന്നു. അവിടെ നിന്നും രക്തം വാർന്ന് ഒലിക്കുന്നുണ്ടായിരുന്നു. കണ്ണൊക്കെ ഇടിച്ച് ചതച്ച നിലയിലായിരുന്നു. നെറ്റിയിലൊക്കെ തന്നെ പൊട്ടലുണ്ടായിരുന്നു. ഒട്ടനവധി മർദ്ദനമേറ്റ പാടുകളും മുറിവുകളുമായിരുന്നു ഈ അനിലയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത്. അതിക്രൂരമായിട്ടാണ് ഈ കൊലപാതകം നടന്നത് എന്നാണ് പരിയാരം ആശുപത്രിയിലെ പോസ്റ്റ്മോർട്ടം നടത്തിയ പരിയാരം ആശുപത്രിയിലെ ഫോറൻസിക് സർജൻ അന്വേഷണ ഉദ്യോഗസ്ഥന് നൽകിയിരിക്കുന്ന പ്രാഥമികമായിട്ടുള്ള റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന മൊഴി, പിന്നീടുണ്ടായിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും ഇതിന് ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ മൊഴിയിലും പറഞ്ഞിരിക്കുന്നത്. ആദ്യമൊക്കെ ഈ അനിലയുടെ ബന്ധുക്കൾ ആരോപിച്ചു, ഇത്രയധികം ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തണമെങ്കിൽ ആ വീട്ടിൽ ഒരുപക്ഷെ ഇയാൾ മാത്രമായിരിക്കും ഇയാൾ മാത്രമായിരിക്കില്ല ഉണ്ടായിരുന്നത്, സുദർശന പ്രസാദ് മാത്രമായിരിക്കില്ല ഉണ്ടായിരുന്നത്, മറ്റാരെങ്കിലും ഉണ്ടായിരിക്കാം, ഇയാൾക്ക് ധാരാളം സുഹൃത്തുക്കൾ ഉണ്ട് എന്നുള്ള മൊഴിയൊക്കെ നൽകി. അത് സംബന്ധിച്ചുള്ള അന്വേഷണം ഏതാനും പേരെ ചേർത്തുകൊണ്ട് പോലീസ് നടത്തി. പക്ഷേ അവർക്കൊന്നും ഈ കൊലപാതകത്തിൽ പങ്കില്ല എന്ന് ബോധ്യപ്പെടുകയും ചെയ്തു. ഏതായാലും റീയൂണിയൻ കൊണ്ടുവന്ന ഒരു വിനയ വിനയ്ക്ക് ഏറ്റവും നല്ല ഉദാഹരണമാണ് ഈ കേസ്. നേരത്തെ ഒരു ഭർത്താവിനെ ഉപേക്ഷിച്ച് ഭാര്യ കഴിഞ്ഞ മാസം മറ്റൊരാൾക്കൊപ്പം പോകുന്ന ഒരു കാഴ്ചയും ഈ റീയൂണിയൻ്റെ അടിസ്ഥാനത്തിലായിരുന്നു എന്നുള്ള വിവരവും വന്നിരുന്നു. ഇത്തരത്തിൽ ഇത്തരത്തിലുള്ള ധാരാളം കേസുകൾ വരുന്നുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് നാലിലുണ്ടായ അനില കൊലപാതക കേസ് എടുത്തത്. നാളെ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. നന്ദി.